ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഒരു അടിപൊളി ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള നമ്മളെ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ? വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് സെല്ലറിയാണ്. ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, സവാള ചെറുതായി അരിഞ്ഞത്, ക്യാപ്സിക്കം 3 കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് വെറൈറ്റി. നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിൽ കുറച്ച് നെയ്യാണ് നമ്മൾ ഒഴിച്ച്, നെയ്യ് ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി വഴറ്റിയെടുക്കും. നെയ്യ് എന്ന് കേൾക്കുമ്പോഴേ ഫ്രൈഡ് റൈസിന് നെയ്യോ എന്ന് ചോദിക്കാം. നമ്മൾ സാധാരണ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഇന്ന് ചേർത്തിട്ടുള്ളത് നെയ്യാണ്. അതിന് സവാളയും ഇട്ടിട്ടുണ്ട്. സവാള ഒന്ന് വഴണ്ടി വരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇനി ചേർക്കുന്നത് ബട്ടറാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്നത്തെ നമ്മുടെ ഇതിൽ വ്യത്യാസമായിട്ട് സാധാരണ ഫ്രൈഡ് റൈസിന് വ്യത്യസ്തമായിട്ട് ചേർത്ത രണ്ട് ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ആ ബട്ടറൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബീൻസ്, ക്യാബേജ്, ക്യാരറ്റ് അതെല്ലാം കൂടെ നമുക്ക് ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. സാധാരണ റിഫൈൻഡ് ഓയിൽ ചെയ്തെടുക്കുന്നതിന് അതൊരു ടേസ്റ്റാണ്. അത് നമുക്കിഷ്ടപ്പെടുന്ന ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും നമുക്ക് ഈ ബട്ടറും ഈ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കും. നമ്മൾ chicken fried rice ഉണ്ടാക്കുന്നത്. അതിനകത്ത് ചിക്കൻ ബോയിൽ ചെയ്ത് വെച്ചിരുന്നതാണ്, ഉപ്പിടാതെയാണ് ചിക്കൻ ബോയിൽ ചെയ്തെടുത്തത്. അതിൻ്റെ മാംസം മാത്രം എടുത്ത് നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അതുകൂടെ ചേർത്തിട്ടുണ്ട്. ഇത് സോയാ സോസാണ്. സോയാ സോസ് ആണ് ഇതിൻ്റെ മറ്റൊരു കണ്ടന്റ് എന്ന് പറയുന്നത്. അതുകൂടെ നമുക്ക് ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് റൈസ് നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് ആണ് എടുക്കുന്നത്. അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന് ഈ നമ്മൾ ചേർക്കുന്ന ഈ ഇൻഗ്രീഡിയൻസിന് ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഉപ്പും അതോടൊപ്പം തന്നെ നമ്മൾ കുരുമുളക് പൊടി കൂടിയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മിക്സായി വന്നതിന് ശേഷം ഒരു 3 മുട്ടയുണ്ട്. 3 മുട്ട നല്ലതുപോലെ മിക്സ് ചെയ്ത് പതപ്പിച്ച് നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതുകൂടെ ഒന്ന് ചേർത്ത് ഇതോടൊപ്പം ചേർത്ത് ഇളക്കി റെഡിയാക്കി എടുക്കാം. ഇനി നമ്മുടെ ക്യാപ്സിക്കം ആണുള്ളത്. ക്യാപ്സിക്കം 3 കളറും കിട്ടിയിട്ടുണ്ട് നമുക്ക്. യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അതിന് വളരെ കളർഫുള്ളായിരിക്കും. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസാണ് അല്ലേ. നമ്മൾ 1 കിലോ റൈസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇത് അങ്ങനെ നമ്മുടെ ഇന്നത്തെ chicken fried rice ready ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ റിഫൈൻഡ് ഓയിൽ ചെയ്ത് എടുക്കുന്നതിനേക്കാളും നമുക്കെല്ലാവർക്കും മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ് ഇത്. ആ നെയ്യുടെയും അതുപോലെ തന്നെ ബട്ടറിന്റെയും ഒക്കെ ഒരു ഫ്ലേവർ കിട്ടുന്ന ഒരു റൈസാണ്. അതിന് ടൊമാറ്റോ കെച്ചപ്പ് പോലും ഇല്ലാതെ വേണമെങ്കിലും കുട്ടികൾ വരെ ഇഷ്ടപ്പെടുന്ന ആ ഒരു റൈസായിരിക്കും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ സക്സസ് ആവുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി വീണ്ടും വരാം. സ്നേഹപൂർവ്വം KALLARAYUDE KALAVARA.